നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
മലയാള സിനിമയിലെ നിത്യഹരിത നായകനായ പ്രേം നസീറിന്റെ പേരിൽ പ്രേം നസീർ സുഹൃത്ത് സമിതി സംഘടിപ്പിച്ചു വരുന്ന ആറാമത് ദൃശ്യമാധ്യമ അവാർഡുകൾ പ്രഖ്യാപിച്ചു.
പ്രേം നസീർ സുഹൃത്ത് സമിതിയെ സംബന്ധിച്ച് ഇതൊരു വളരെ നല്ലൊരു സമയമാണ്. കാര്യം എന്ന് വെച്ചാൽ പത്രദൃശ്യമാധ്യമ പ്രവർത്തകരെ അർഹിക്കുന്ന അംഗീകാരം കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രേം നസീർ സുഹൃത്ത് സമിതി മാത്രമാണ്. കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും ഒരു സീനിയർ ആളുകളല്ല ഞങ്ങൾ നോക്കുന്നത്. വളർന്നു വരും, ഈ മീഡിയയിലൂടെ വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളെ ഈ അവരെ അവാർഡ് കൊടുത്ത് ആദരിക്കപ്പെടുക, അവർക്കൊരു നല്ല പ്ലാറ്റ്ഫോം കൊടുക്കുക എന്നുള്ളത് പ്രേം നസീർ സുഹൃത്ത് സമിതിയെ സംബന്ധിച്ച് ഒരു ഉത്തരവാദിത്തമാണ്. അത് ഇന്ന് വരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ വിജയകരമായ രീതിയിൽ തന്നെയാണ് പോകുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പത്രക്കാർ നമുക്ക് ഈ അവാർഡ് എൻട്രികൾ അയക്കുന്നുണ്ട്, അവർ വരാറുണ്ട്. കഴിഞ്ഞ വർഷവും നടത്തിയപ്പോൾ ഗവർണർ വന്ന് അവാർഡ് കൊടുത്ത് വളരെ സന്തോഷകരമായിരുന്നു. അപ്പോൾ ഇത് ഒരു മീഡിയ കുടുംബത്തിന് ഇതൊരു വലിയൊരു അംഗീകാരമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ ഇതിലെ ഒരു ജൂറി, ഞങ്ങളിപ്പോൾ സാധാരണ ഇവിടെ സംഘടനകൾ നടത്തുമ്പോൾ ജൂറി കമ്മിറ്റി ഒന്നും കാണില്ല, അവർ തോന്നിയ ദിവസം പോലെയൊക്കെ അങ്ങനെ. പക്ഷേ ഇത് നമുക്ക് ഇന്ന് വരെയും ഇതിന് വിദഗ്ധമായ ഒരു ജൂറി കമ്മിറ്റി ഞങ്ങളെടുക്കും. ആ ജൂറി കമ്മിറ്റി പരിഗണിച്ചതിന് ശേഷം മാത്രമേ ഇത് ഞങ്ങൾ അവാർഡ് പുറത്ത് പ്രഖ്യാപിക്കുകയുള്ളൂ. അല്ലാതെ ആരെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു ഇതല്ല. ഇതിന് എൻട്രി ഇട്ട് അതിനെ പരിശോധിച്ച് അവരുടെയും കൂടി അംഗീകാരം വാങ്ങിച്ചതിന് ശേഷമാണ് ഇത് നമ്മൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നത്.
തനിമ ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന വിജയധാര എന്ന പരിപാടിയിലെ അവതാരകനും ന്യൂസ് റിപ്പോർട്ടറുമായ രമേശ് ഗോപാലിന് മികച്ച അവതാരകനുള്ള പുരസ്കാരം. പ്രേം നസീർ സുഹൃത്ത് സമിതിയും അരീക്കൽ ആയുർവേദ ആശുപത്രിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്രദൃശ്യ മാധ്യമ പുരസ്കാരങ്ങൾ ജൂറി ചെയർമാൻ SR Sakthidharan ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. സമഗ്ര സംഭാവനയ്ക്കുള്ള ദൃശ്യമാധ്യമ പുരസ്കാരം റിപ്പോർട്ടർ ടിവിയിലെ ഡോക്ടർ അരുൺകുമാറിനും സമഗ്ര സംഭാവനയ്ക്കുള്ള മാധ്യമ ന്യൂസ് ഫോട്ടോഗ്രാഫി പുരസ്കാരം മനോരമയിലെ റിങ്കുരാജ് മട്ടാഞ്ചേരിക്കും സമർപ്പിക്കും. News reporter SV Rajesh, Manorama. News photographer Arun Krishnankutty, Mathrubhumi. അന്വേഷണാത്മക reporter Arun Nair, മംഗളം. നിയമസഭാ reporter Miljith Raveendran, Deshabhimani. Crime reporter Pradeep Gopika, Deepika. Special story Ani Velappan, Kerala Kaumudi. Feature reporter Seema Mohanlal, Rashtradeepika. ആനുകാലിക റിപ്പോർട്ടർ ഹരി പെരിങ്കടവിള, ജന്മഭൂമി. പ്രാദേശിക റിപ്പോർട്ടർ വിജയദാസ്, കേരള കൗമുദി. അന്വേഷണാത്മക ഓൺലൈൻ റിപ്പോർട്ടർ AP Jinan, Satyameva news. പ്രാദേശിക ഓൺലൈൻ റിപ്പോർട്ടർ പീരു മുഹമ്മദ്, പീപ്പിൾ ന്യൂസ്. മികച്ച ന്യൂസ് ചാനൽ ജനം TV. Prime round up news അവതാരകൻ ഹാഷ്മ താജ് ഇബ്രാഹിം. സാമൂഹ്യ പ്രതിബദ്ധതാ റിപ്പോർട്ടർ ലെസ്ലി ജോൺ, കൈരളി ന്യൂസ്. അന്വേഷണാത്മക reporter Roshy Pal, reporter TV. Video editing Nibin Karayad. News cameraman Anuj, Janam TV. ആനുകാലിക ന്യൂസ് റിപ്പോർട്ടർ ദിസ്ന സുരേഷ്, ജനം TV. Crime reporter Arun Raj, 24 news. വാർത്താധിഷ്ഠിത ക്യാമറമാൻ ഉദയകുമാർ, ACV news. സാമൂഹിക വിശകലന റിപ്പോർട്ടർ ബിജിൻ വായാന്തോട്, കൈരളി ന്യൂസ്. വാർത്താ അവതാരിക സുബിത സുകുമാർ, ജീവൻ TV. Story editor Abhilash, reporter TV.
ഓൺലൈൻ ചാനൽ അവതാരകൻ അബ്ദുൾ ജമീഷ്, പ്രൈം വിറ്റ്നസ് ചാനൽ. പ്രോഗ്രാം അവതാരകൻ രമേശ് ഗോപാൽ, തനിമ മീഡിയ. പ്രാദേശിക ചാനൽ മലയാളം ടെലിവിഷൻ. ആഗസ്റ്റ് അവസാനം തിരുവനന്തപുരത്ത് സ്പീക്കർ എൻ എൻ ഷംസീർ പുരസ്കാരങ്ങൾ സമർപ്പിക്കുമെന്ന് തിരുവനന്തപുരത്ത് പ്രസ് ക്ലബ്ബിൽ നടന്ന പ്രസ് മീറ്റിൽ സമിതി സംസ്ഥാന സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ അറിയിച്ചു. ജൂറി മെമ്പർ മായ ശ്രീകുമാർ, ഡോക്ടർ സ്മിത് കുമാർ, ഗോപൻ ശാസ്തമംഗലം എന്നിവരും സംബന്ധിച്ചു.
അബ്ദുൽ ജമീസ്, Chief Editor, Prime Witness Channel. മികച്ച പ്രോഗ്രാം അവതാരകൻ രമേശ് ഗോപാൽ, പ്രോഗ്രാം ഹെഡ്, തനിമ മീഡിയ, പ്രോഗ്രാം വിജയധാര. മികച്ച പ്രാദേശിക ചാനൽ മലയാളം ടെലിവിഷൻ മലപ്പുറം. ഈ വർഷത്തെ ഈ പുരസ്കാരം അടുത്ത മാസം അവസാനം തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ വെച്ച് ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ എ എൻ ഷംസീറാണ് ഈ അവാർഡുകൾ വിതരണം ചെയ്യുന്നത്.
പ്രേം നസീർ സുഹൃത്ത് സമിതി ആറാമത് പത്ര ദൃശ്യ മാധ്യമ പുരസ്കാരങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു വലിയ കാര്യത്തിന് ഇതിൻ്റെ ജൂറിയിൽ ഒരു മെമ്പറാവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താൻ കഴിഞ്ഞു. ഞങ്ങളുടെ മുന്നിൽ വന്ന കാര്യങ്ങൾ വളരെ കൃത്യതയോടും സൂക്ഷ്മതയോടും ഞങ്ങൾക്ക് ചെയ്യാനായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നത്. മുൻകാലങ്ങളിലും അരീക്കൽ ആയുർവേദ ഹോസ്പിറ്റൽ പ്രേം നസീർ സുഹൃത്ത് സമിതിയായിട്ട് ചേർന്നിട്ട് പല പ്രോഗ്രാമുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ പ്രോഗ്രാമുകളെല്ലാം തന്നെ വിജയമായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമും വളരെ വിജയകരമായിട്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.